നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് Saudi ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിനായി ലോകമെമ്പാടുമുള്ള മലയാളികളുടെ സ്നേഹം ഒഴുകിയെത്തിയപ്പോൾ മോചനത്തിനായുള്ള ദയാധനം സമാഹരണമെന്ന ലക്ഷ്യം യാഥാർത്ഥ്യമായത് ഏവർക്കും അറിയാം. എന്നാൽ ഇനിയുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാകുമെന്നും പണം എങ്ങനെ കൈമാറും എന്നുള്ള കാര്യങ്ങളടക്കം അറിയാൻ ഏവർക്കും വലിയ ആകാംക്ഷയും ഉണ്ടാകും. മുപ്പത്തിനാല് കോടി എന്ന വലിയ പ്രതിസന്ധി മലയാളികളുടെ സ്നേഹത്തിന് മുന്നിൽ വഴിമാറിയപ്പോൾ ഇനി മോചനം യാഥാർത്ഥ്യമാക്കാനുള്ള കടമ്പകൾ മാത്രമാണ് മുന്നിലുള്ളത്. ഇനി മോചനത്തിനുള്ള ശ്രമമാണ് സൗദിയിൽ നടക്കുക. ഇതിനായി ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരി കുടുംബത്തിന്റെ വക്കീലുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിക്കഴിഞ്ഞു. വൈകാതെ തന്നെ കൂടിക്കാഴ്ച സാധ്യമാക്കുമെന്നാണ് കരുതുന്നത് എന്ന് യൂസഫ് പറഞ്ഞു. കരാറ് പ്രകാരമുള്ള തുക സമാഹരിക്കപ്പെട്ടു എന്നും എത്രയും വേഗം വധശിക്ഷ റദ്ദു ചെയ്യാനുള്ള കുടുംബത്തിന്റെ സമ്മതം കോടതിയിൽ അറിയിക്കണമെന്നും ആവശ്യപ്പെടും. ഇന്ത്യൻ എംബസി ഇക്കാര്യം വിശദീകരിച്ച് അറ്റോർണിക്ക് കത്ത് കൈമാറുകയും ചെയ്യും. ദയാധനം വാങ്ങി റഹീമിന് മാപ്പ് നൽകിയെന്ന കുടുംബത്തിന്റെ സമ്മതം അറ്റോർണി കോടതിയിൽ അറിയിക്കുന്നതോടെ കോടതി വധശിക്ഷ റദ്ദു ചെയ്ത് ഉത്തരവ് പുറത്ത് ഇറക്കും. തുടർന്ന് കീഴ്ക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതിയിലേക്ക് അയക്കുകയും അത് ശരിവെക്കുകയും വേണം. അതോടെ ആദ്യ കടമ്പ പൂർത്തിയാകും. തുടർന്ന് ഒന്നര കോടി Saudi റിയാലിന്റെ ചെക്ക് എൻഫോഴ്സ്മെന്റ് കോടതിയിൽ സമർപ്പിക്കും. അതോടെ ജയിൽ മോചനത്തിനുള്ള രേഖകളും നീക്കും. കോടതി ആവശ്യപ്പെടുന്ന രേഖകൾ നൽകി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ജയിൽ മോചനവും അതിവേഗം സാധ്യമാകും. കോടതി ഉൾപ്പെടെ പെരുന്നാൾ അവധിയിലായതിനാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഇതിനായി കാത്തു നിൽക്കേണ്ടി വരുമെന്നും യൂസഫ് കാക്കഞ്ചേരി പറയുകയാണ്. ഇന്ത്യയിൽ സമാഹരിച്ച തുക എത്രയും പെട്ടെന്ന് സൗദിയിൽ എത്തിക്കുക എന്നതാണ് ഇനി മുന്നിലുള്ള പ്രധാന കടമ്പ. അതിനായി എംബസി നേരത്തെ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നാട്ടിലെ ബാങ്കുമായി ബന്ധപ്പെട്ട ഇക്കാര്യങ്ങൾ വേഗത്തിലാക്കാൻ അഷ്റഫ് വേങ്ങാട് ഉൾപ്പെടെയുള്ള സഹായ സമിതി ശ്രമിക്കുന്നുമുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ പണം സൗദിയിലെത്തും. തടസ്സങ്ങൾ നേരിടാതെ തുക സൗദിയിലെത്തിക്കാൻ വേണ്ട ശ്രമങ്ങൾ ഇന്ത്യൻ എംബസിയും സഹായ സമിതിയും ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് നവംബറിൽ സൗദിയിലെത്തിയ റഹീം ഒരു മാസത്തിനകം തന്നെ കേസിൽ കുടുങ്ങുകയായിരുന്നു. മനഃപൂർവ്വമല്ലാത്ത കൈപ്പിഴവ് മൂലം Saudi സ്വദേശിയായ അനസ് അൽ ഷംറി എന്ന പതിനഞ്ചുകാരൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് റഹീമിന് വധശിക്ഷ ലഭിച്ചത്. പതിനെട്ട് വർഷത്തോളമായി ജയിലിൽ കഴിയുന്ന റഹീം മോചനശ്രമം യാഥാർത്ഥ്യമാക്കുന്നതിൽ അതീവ സന്തുഷ്ടനുമാണ്.